സോണിയയെ കണ്ടിട്ടേ മടങ്ങൂ. ഇത് പറയുകയും സോണിയയും രാഹുലിനെയും പ്രിയങ്കയും കൂടി കണ്ട് നീണ്ട ചർച്ചകളും നടത്തിയതിനു ശേഷം മാത്രം മടങ്ങുകയും ചെയ്ത ഷെയ്ഖ് ഹസീന വീണ്ടും ഇന്ത്യയിലെത്തുകയാണ്. മോദി മൂന്നാം ഊഴത്തിൽ മോദിയുടെ ക്ഷണപ്രകാരം ഇന്ത്യയിലെത്തി ഗാന്ധി കുടുംബത്തിന് ഹസ്തദാനവും നൽകിയിട്ടാണ് ഹസീന സത്യപ്രതിജ്ഞ കഴിഞ്ഞ് തിരിച്ചു പോയത്. ആ പോക്ക് രാജ്യം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം മോദി മൂന്നാമതും അധികാരത്തിലെത്തിയിട്ട് ആദ്യത്തെ രാജ്യത്തലവനായി. ഒന്നാമതായിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നത് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ്. ഇതോടെ ബംഗ്ലാദേശ് വീണ്ടും ചർച്ചയിലേക്ക് എത്തുകയാണ്. തൊട്ടടുത്ത മാസം ചൈനയിലേക്ക് പോകാനിരിക്കെയാണ് മോദി ഹസീനയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നത്. അതെന്തിനെന്ന ചോദ്യമാണ് രാജ്യത്തുയരുന്നത്. കാരണം ഇന്ത്യയിൽ വന്ന് പോയിട്ട് ആകെ 12 ദിവസമേ ആയിട്ടുള്ളൂ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകളാണ് ഹസീനയുടെ സന്ദർശനത്തിന്റെ കാതൽ എന്നാണ് രണ്ട് രാജ്യങ്ങളും ഔദ്യോഗികമായി പറയുന്നതെങ്കിലും ജൂലൈയിൽ നടക്കാനിരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ ചൈന സന്ദർശനത്തിന് മുന്നോടിയായിട്ടാണ് ഡൽഹിയിലേക്കുള്ള വരവ്. ചൈനയുമായി അടുക്കുന്നുവെങ്കിലും ഇന്ത്യ ഇപ്പോഴും സുപ്രധാന പങ്കാളി തന്നെയെന്ന് ബോധിപ്പിക്കുവാനുള്ള ബംഗ്ലാദേശിന്റെ ശ്രമം കൂടിയാണിത്. മാലദ്വീപിനും ശ്രീലങ്കക്കും പാകിസ്ഥാനും പിന്നാലെ ബംഗ്ലാദേശ് കൂടി ചൈനീസ് സ്വാധീനത്തിൽ നഷ്ടപ്പെട്ടു പോകില്ലെന്ന് ഉറപ്പിക്കുവാനുള്ള ശ്രമമാണ് ഹസീനയുടെ വരവ്. ഇന്ത്യയുടെ അയൽപ്പക്ക നയം ശക്തമാക്കുന്നതും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആദ്യ അതിഥിയായി തെരഞ്ഞെടുത്തതിന് പിന്നിലുണ്ട്. മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യ ക്ഷണിച്ചതിൽ അധികവും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ ആയിരുന്നുവെന്നത് ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് മോദി 3.0-ൽ ഇന്ത്യ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി തല സന്ദർശനത്തിന്റെ അജണ്ട എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. പ്രധാനമായും റോഡ്, റെയിൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുവാനുള്ള മാർഗങ്ങൾ ഇവയൊക്കെ ചർച്ചയാകും. ഇതോടൊപ്പം തന്നെ പ്രതിരോധ രംഗത്തും നിർണായക സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തീരുമാനമെടുക്കും. കൂടാതെ ഇന്ത്യയും ബംഗ്ലാദേശുമായി തർക്കം നിലനിൽക്കുന്ന തീസ്ത നദി ചൈനീസ് പിന്തുണയോടെ ആഴം കൂട്ടാനുള്ള ബംഗ്ലാദേശ് ശ്രമവും ചർച്ചയുടെ ഭാഗമായേക്കും. ബംഗ്ലാദേശ് MP അനാവറുൾ ബംഗാളിൽ വെച്ച് കൊല്ലപ്പെട്ട സംഭവം, രോഹിംഗ്യൻ അഭയാർത്ഥി പ്രശ്നം, ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധ പ്രതിഷേധം എന്നിവയും മോദി ഹസീന ചർച്ചയുടെ ഭാഗമാകുമെന്നതാണ് വിവരം. ഇതുകൂടാതെ സുരക്ഷ, വാണിജ്യം, ഊർജം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, മാരിടൈം എന്നീ മേഖലകളിലെ സഹകരണവുമായി ബന്ധപ്പെട്ടും നിർണായക തീരുമാനങ്ങളുണ്ടാകും. ഈ വരവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ തുടങ്ങിയ പ്രധാന നേതാക്കളുമായെല്ലാം ഹസീന കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുമുണ്ട്.